കളിക്കുന്നതിനിടെ കണ്ണിൽ മരക്കൊമ്പ് തുളച്ചു കയറിയ വിദ്യാർത്ഥിക്ക് കാഴ്ചശക്തി തിരിച്ചു നൽകി കൊച്ചി അമൃത ആശുപത്രി. പാലക്കാട് സ്വദേശിയായ വിദ്യാർത്ഥിക്കാണ് രണ്ട് മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയക്കൊടുവിൽ ഒൻപത് സെന്റിമീറ്ററിലേറെ നീളം വരുന്ന കമ്പ് കണ്ണിൽ നിന്ന് നീക്കം ചെയ്തത്.
ഒന്ന് കണ്ണ് ചിമ്മി തുറക്കുന്ന നേരം കൊണ്ട് പാലക്കാട് സ്വദേശിയായ പ്ലസ് ടു വിദ്യാർത്ഥിയുടെ ഇടത്തെ കണ്ണിൽ തുളച്ചു കയറിയത് ഒൻപത് ദശാംശം അഞ്ച് സെന്റിമീറ്റർ നീളവും ഒന്നേ ദശാംശം നാല് സെന്റിമീറ്റർ വ്യാസവും വരുന്ന മരക്കൊമ്പായിരുന്നു. കഴിഞ്ഞ ചൊവ്വാഴ്ച വൈകിട്ട് കളിക്കുന്നതിനിടെ സുഹൃത്തെറിഞ്ഞ കമ്പ് അബദ്ധത്തിൽ വിദ്യാർത്ഥിയുടെ കണ്ണിൽ തുളച്ചു കയറുകയായിരുന്നു. ഇടത്തെ കണ്ണിന്റെ അറ്റം തുളച്ച മരക്കഷ്ണം ഉള്ളിലൂടെ കയറി മൂക്കിന്റെ പാലവും തുളച്ച് വലത്തെ കണ്ണിന്റെ ഇടത്തെ അറ്റം വരെ തുളച്ചു കയറിയ നിലയിലായിരുന്നു. പാലക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് തൃശൂരിലെ മറ്റൊരു സ്വകാര്യ ആശുപത്രിയിലും വിദ്യാർത്ഥിയെ എത്തിച്ചെങ്കിലും കണ്ണിൽ തുളച്ചു കയറിയ മരക്കൊമ്പ് നീക്കം ചെയ്യാൻ സാധിച്ചില്ല. തുടർന്നാണ് ബന്ധുക്കൾ കൊച്ചി അമൃത ആശുപത്രിയിൽ വിദ്യാർത്ഥിയെ എത്തിച്ചത്. ഉടനെ വിദ്യാർത്ഥിയെ അടിയന്തര ശസ്ത്രക്രിയ നടത്തി മരക്കൊമ്പ് പുറത്തെടുത്തു. കൃഷ്ണമണിക്ക് തൊട്ട് താഴത്തുകൂടെയായിരുന്നു കമ്പ് തുളച്ചു കയറിയത്. അതുകൊണ്ട് തന്നെ അതീവ സൂക്ഷ്മമായിട്ടായിരുന്നു രണ്ടു മണിക്കൂറോളം നീണ്ട ശസ്ത്രക്രിയ. കൊച്ചി അമൃത ആശുപത്രിയിലെ ഒഫ്താൽമോളജി വിഭാഗം പ്രൊഫസറും ഒക്യുലോപ്ലാസ്റ്റി സർജനുമായ doctor Suchitra Haridas, E N T വിഭാഗം associate professor doctor Renuka Balu, paediatric ophthalmology വിഭാഗത്തിലെ doctor Praveena Shyam, E N T വിഭാഗം senior resident doctor Arun Balaji, anaesthesia വിഭാഗത്തിലെ ഡോക്ടർ രമ്യ, ഒഫ്താൽമോളജി വിഭാഗത്തിലെ ഡോക്ടർ ഡയാന എസ് എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ശസ്ത്രക്രിയ. ഇത്രയും നീളത്തിൽ കമ്പ് കണ്ണിലൂടെ തുളച്ചു കയറിയ സംഭവം അപൂർവമാണെന്ന് ശസ്ത്രക്രിയയ്ക്ക് ശേഷം കൊച്ചി അമൃത ആശുപത്രിയിലെ ഒഫ്താൽമോളജി വിഭാഗം professor doctor Suchitra, E N T വിഭാഗം associate professor doctor Renuka Balu എന്നിവർ പറഞ്ഞു.
സി ടി സ്കാൻ ചെയ്ത് നോക്കിയ സമയത്ത് ഒരു കണ്ണിൽ കൂടി കയറി മൂക്കിൻ്റെ ഒരു ഭാഗം മറ്റേ കണ്ണിൻ്റെ അടുത്ത് വരെ ആ കോല് എത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് കാഴ്ചയെ കുറിച്ച് ഒട്ടും ഒരു എത്ര പ്രതീക്ഷ കൊടുക്കാൻ പറ്റുമെന്നൊന്നും പറയാൻ പറ്റിയിരുന്നില്ല. ഇത് കോലെടുക്കുന്ന സമയത്ത് ചിലപ്പോൾ ഉള്ളിൽ വെച്ച് പൊട്ടിപ്പോകാം. പിന്നെ അത് കഴിഞ്ഞ് അങ്ങനെ പൊട്ടിപ്പോയാൽ എടുക്കാൻ വീണ്ടും ബുദ്ധിമുട്ടാണ്. പിന്നെ ബ്ലഡ് വെസൽസൊക്കെ പൊട്ടിപ്പോയാൽ കൂടുതൽ ബ്ലീഡിങ് വരാം. പിന്നെ കണ്ണിൻ്റെ മസിൽസൊക്കെ ഡാമേജ് ആയി കഴിഞ്ഞാൽ കണ്ണിൻ്റെ മൂവ്മെൻറ്റ് ബാധിക്കും. അങ്ങനെ കുറേ റിസ്ക് ഉണ്ടായിരുന്നു.
നമുക്ക് പുറത്തുനിന്ന് എടുത്ത് എടുത്ത് കഴിഞ്ഞോടുകൂടെ നമുക്ക് മൂക്കിൻ്റെ അകംഭാഗത്ത് പൊട്ടിയിരിക്കുന്ന ബോൺ പീസസ് മാറ്റാനും പറ്റി. ആൻഡ് വലിയ ബ്ലീഡിങ് ഇല്ലായിരുന്നത് കൊണ്ട് നമുക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റി.
കണ്ണിനുള്ളിലുള്ള ബ്ലീഡിങ് കുറഞ്ഞിട്ടുണ്ട്. എൺപത് ശതമാനത്തോളം കാഴ്ച കുഞ്ഞിനിപ്പം തിരിച്ചു കിട്ടിയിട്ടുണ്ട്. പിന്നെ കണ്ണിന് ചുറ്റുമുള്ള നീരും കാര്യങ്ങളും എല്ലാം കുറയുന്നതനുസരിച്ച് മസിലിൻ്റെ പ്രവർത്തനത്തിലും വ്യത്യാസം വന്നേക്കാം എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
കൃത്യസമയത്ത് കുട്ടിയെ ആശുപത്രിയിലെത്തിക്കാൻ കഴിഞ്ഞതും അനുഗ്രഹമായതായി രക്ഷിതാക്കൾ പറഞ്ഞു.
അപ്പോൾ രണ്ട് പാലക്കാട് രണ്ട് ഹോസ്പിറ്റലിൽ പോയി അവർക്ക് പറ്റാ പറ്റില്ലെന്ന് പറഞ്ഞതുകൊണ്ടാണ് നേരെ അമൃതയിലേക്ക് വന്നത്.
അമൃത ചെന്നപ്പോൾ അവിടുത്തെ ഹോസ്പിറ്റലിലെ ട്രീറ്റ്മെൻറ്റും അവരുടെ പ്രവർത്തനം കൊണ്ട് എൻ്റെ മോനെ കൊണ്ട് രക്ഷപ്പെട്ടു.
കണ്ണിന് കൊള്ളാനിരുന്നത് പുരികത്തുകൊണ്ടു എന്നത് മാത്രം ആശ്വസിച്ച് തുടർ പഠനം നടത്താനാകുമെന്നതിന്റെ ആശ്വാസത്തിലാണ് വിദ്യാർത്ഥിയും കുടുംബവും. Amrita news, Kochi.